കേരളം പോലെയുള്ളൊരു സ്ഥലത്ത് അദ്ദേഹം വരിക, ജീവിതത്തിൽ ഒരിക്കലും ഞാൻ നേരിട്ട് കാണാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടുള്ളൊരു വ്യക്തിയേ അല്ല. അതിവിടെ വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ ഏ ഇവിടെയോ, കൊച്ചിയിലോ, ഞാൻ വെച്ചിട്ട് ബോംബെ തന്നെ അല്ലേ, ഇവിടെ എങ്ങാനും ആണോ ഞാൻ ഒന്നുകൂടെ എടുത്ത് നോക്കി.
shiv khera എന്ന് പറയുന്ന വ്യക്തി എഴുതിയ പ്രധാനപ്പെട്ട രണ്ട് പുസ്തകങ്ങളാണ് You Can Win and You Can Sell. ഒരു സംരംഭകന് ഫസ്റ്റ് വേണ്ട സെൽഫ് മോട്ടിവേഷനാണ്, that I can win this game. അത് അദ്ദേഹം എഴുതി പ്രൂവ് ചെയ്ത മില്യൺസ് വിറ്റ ആളാണ്. അതിനുശേഷം ഒരു സംരംഭകൻ തൻ്റെ പ്രോഡക്റ്റ് ഉണ്ടാക്കി യാത്ര തുടരുമ്പോൾ അദ്ദേഹം ഫേസ് ചെയ്യുന്ന മറ്റൊരു ചലഞ്ചാണ് സെയിൽസ്. അതും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്ന് അടിയുറച്ച് വരച്ച് തന്ന ഒരു ഓത്തറാണ് അദ്ദേഹം.
സക്സസ്ഫുള്ളായ ആളുകളുടെ സക്സസ് ഫോർമുലയായിട്ട് പറയുന്ന ആ ഫോർ ഡികളാണ്. അതിൽ ഒന്നാമത് അദ്ദേഹം പറയുന്നു അവർക്കൊക്കെ ഒരു ഡിസയറുള്ള ആളുകളായിരുന്നു എന്ന്. രണ്ട് പറയുന്നു അവർക്ക് തീർച്ചയായിട്ടും ഒരു ഡയറക്ഷൻ ഉണ്ടായിരുന്നു. മൂന്നാമത്തെ കാര്യമായിട്ട് ഡെഡിക്കേഷൻ ഉണ്ടായിരുന്നെന്നും നാലാമത് ഡിസിപ്ലിൻ തന്നെയാണ് അതിലെ ഏറ്റവും വലിയ വൈറ്റൽ ഫാക്ടർ എന്നുമാണ് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ടേണിംഗ് പോയിൻറ്റിൻ്റെ ഒരു വ്യത്യസ്തമായ എപ്പിസോഡുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. കാരണം ഇന്നത്തെ നമ്മുടെ ഈ ഒരു സംഭാഷണത്തിൽ ഉദ്ദേശിക്കുന്ന പ്രധാന കാര്യം, ഏപ്രിൽ ഇരുപത്തി നാലാം തീയതി കൊച്ചിയിൽ ഗോകുലം കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ ട്രെയിനറും അല്ലെങ്കിൽ ഓതറും ബിസിനസ് ഓതറൊക്കെ ആയിട്ടുള്ള shiv khera എത്തുകയാണ്. അപ്പോൾ അദ്ദേഹം വരുന്ന ഈ ഒരു പ്രോഗ്രാമിനെ പറ്റിയും അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിനെ നമ്മുടെ നാട്ടിലെ പ്രഗത്ഭരായ രണ്ട് ബിസിനസ് ഓറിയൻറ്റഡായി നിൽക്കുന്ന വ്യക്തിത്വങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്നുള്ള ഒരു ചെറിയ ചർച്ചയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ആസ് എ ഒരു മാനേജ്മെൻറ്റ് കൺസൾട്ടൻറ്റ്, അതിന് മുമ്പായിട്ട് എനിക്കൊന്ന് പറയാൻ തോന്നുന്നൊരു കാര്യം, ഓരോ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടിപ്സ് ബിസിനസ് ലോകത്തിന് തന്നെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ശ്രീ shiv khera. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ലോകത്തെ തന്നെ ഏറ്റവും ബെസ്റ്റ് സെല്ലറായിട്ടുള്ളൊരു ബുക്കാണ് you can win. ഇപ്പോൾ ഈ you can വിന്നിനെ പറ്റിയൊക്കെ ധാരാളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ ഇങ്ങോട്ട് വളരെ പ്രശസ്തമായ പുസ്തകത്തിൽ ഒരുപാട് കോട്ടുകൾ ഇന്നും പല ട്രെയിനിങ് പ്രോഗ്രാമിൽ പലരും സംസാരിക്കാറുണ്ട്. എനിക്കതിൽ ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം, ഈ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളും അൺസക്സസ്ഫുൾ ആവുന്ന ആളുകളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസമായിട്ട് പറയുന്നത്, രണ്ട് കൂട്ടരും ആഗ്രഹിക്കുന്നതൊക്കെ ഒന്ന് തന്നെയാണ്, പക്ഷേ പ്രോബ്ലംസിനെ ടാക്കിൾ ചെയ്യുന്ന രീതി, അതിലുള്ള ഒരു ഡിഫറൻസിയേഷനാണ് ഏറ്റവും വലുതായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു നാല് ഡികൾ വെച്ചാണ് അദ്ദേഹം അതിനെപ്പറ്റി സംസാരിക്കുന്നത്. സക്സസ്ഫുള്ളായ ആളുകളുടെ സക്സസ് ഫോർമുലയായിട്ട് പറയുന്ന ആ ഫോർ ഡികളാണ്. അതിൽ ഒന്നാമത് അദ്ദേഹം പറയുന്നു അവർക്കൊക്കെ ഒരു ഡിസയറുള്ള ആളുകളായിരുന്നു എന്ന്. രണ്ട് പറയുന്നു അവർക്ക് തീർച്ചയായിട്ടും ഒരു ഡയറക്ഷൻ ഉണ്ടായിരുന്നു. മൂന്നാമത്തെ കാര്യമായിട്ട് ഡെഡിക്കേഷൻ ഉണ്ടായിരുന്നെന്നും നാലാമത് ഡിസിപ്ലിൻ തന്നെയാണ് അതിലെ ഏറ്റവും വലിയ വൈറ്റൽ ഫാക്ടർ എന്നുമാണ് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിൽ എത്രത്തോളം സഹായകരമായിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒപ്പം എത്തിയിട്ടുള്ള ഈ രണ്ട് പ്രഗത്ഭരിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ആദ്യം തുടങ്ങുന്നത് കൺസൾട്ടൻറ്റും അതിൽ പ്രത്യേകിച്ച് ഡിജിറ്റൽ ടെക്നോളജി കൺസൾട്ടൻ്റായിട്ട് വളരെയധികം ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് എൻ്റെ കൂടെ ഇന്ന് എത്തിയിട്ടുള്ള മിസ്റ്റർ സുബിലാൽ. അദ്ദേഹത്തിൽ നിന്ന് ഞാനൊന്ന് തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമ്മളൊക്കെ ധാരാളം ട്രെയിനിങ് പ്രോഗ്രാമുകളുടെ ഭാഗമായി പങ്കെടുക്കുകയും ട്രെയിനിങ്ങുകൾ നടത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഒരു ഒരു ബിസിനസ് സംരംഭകൻ എന്നുള്ള നിലയിലും അല്ലെങ്കിൽ ഇന്ന് പല സംരംഭകരുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലും ട്രെയിനിങ്ങുകൾ എത്രത്തോളം ജീവിതത്തെ ഒന്ന് സ്വാധീനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പങ്കെടുത്തുകൊണ്ട് പേഴ്സണൽ ലൈഫിലുണ്ടായ ബെനിഫിറ്റ്സ്?
നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ, shiv khera സാറിനെ പോലെ ഒരാളെ നമുക്കിവിടെ കൊണ്ടുവരാൻ സാധിക്കുന്ന വലിയൊരു കാര്യമാണ്. So we should appreciate Brand Stories for that. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഡിഫൻസാണ്. അപ്പോൾ ഒരു പട്ടാളക്കാരനിൽ നിന്ന് ബിസിനസ് ഓണർ അല്ലെങ്കിൽ ഓൺടർപ്രണറിലേക്കുള്ള മാറ്റം ട്രെയിനിങ്ങിലൂടെയാണ് ആക്ച്വലി. അത് നിരന്തരമായി നടക്കുന്ന ട്രെയിനിങ്ങുകൾ കണ്ടെത്തി അവിടെ മുൻനിരയിൽ തന്നെ ചെന്നിരുന്ന്, കാരണം ഓരോ ട്രെയിനിങ്ങും എൻലൈറ്റനിങ് ആയിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടും. ഓരോ ട്രെയിനിങ് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് ഹോംവർക്കുകൾ നെക്സ്റ്റ് ഡേ മുതൽ എന്ത് ചെയ്യണം എന്ന് കിട്ടും. അപ്പോൾ ട്രെയിനിങ് എന്നും ഒരു ട്രാൻസ്ഫോർമേഷണൽ ഇവൻറ്റ്സ് ആണ്. Especially for entrepreneurs, there is no education system like that. So ഈ ട്രെയിനിങ്സ് തന്നെയാണ് നമ്മളുടെ ഗുരുകുലം എന്ന് നമുക്ക് പറയാം.
അപ്പോൾ തീർച്ചയായിട്ടും ട്രെയിനിങ്സ് വളരെ ഹെൽപ്ഫുള്ളായിട്ടുണ്ട് എന്തായാലും പേഴ്സണൽ ലൈഫ്.
തീർച്ചയായിട്ടും മാൻഡേറ്ററി ആണ്.
നമ്മുടെ കൂടെ അടുത്തൊരു പ്രൊഫഷണലിലൂടെ എത്തിയിട്ടുള്ള, പ്രത്യേകിച്ച് ടേണിംഗ് പോയിന്റിലൂടെയൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ഒരുമിച്ചിരുന്ന് ഒരു ഇൻ്റർവ്യൂവിലൊക്കെ പരിചയപ്പെട്ട വ്യക്തിത്വം തന്നെയാണ്. ഒരു I T professional ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് പിന്നീട് ഇൻഷുറൻസ് രംഗത്ത് ശക്തമായ ഒരു വ്യക്തിമുദ്ര എന്താ പറയുക അത് പ്രകടിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ ഇന്ദ്രജിത്ത് രാധാകൃഷ്ണൻ. അപ്പോൾ ഞാനിപ്പോൾ ഈ ചോദിച്ച ഇതേ ചോദ്യം തന്നെ, നമ്മുടെ പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലൊക്കെ ട്രെയിനിങ്ങുകൾ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെലുത്തിയിട്ടുണ്ട്, എത്രത്തോളം അത് പ്രാക്ടിക്കലി എക്സിക്യൂഷനിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്?
ട്രെയിനിങ്സ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ചും എൻ്റെ ഏരിയ ഓഫ് ഞാൻ ജോലി ചെയ്ത മേഖല എന്ന് പറയുന്നത് ഒരുപാട് പഠിക്കേണ്ട ഒരു മേഖലയാണ്. അപ്പോൾ എല്ലാ കൊല്ലവും ഞാനൊരു സർട്ടൻ സെറ്റ് ഓഫ് ട്രെയിനിങ്സ് നിർബന്ധമായും അറ്റൻഡ് ചെയ്യുന്ന വ്യക്തിയാണ്. കാരണം അല്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. പിന്നെ നേരത്തെ രഞ്ജിത്ത് പറഞ്ഞ പോലെ ഞാൻ വേറൊരു മേഖലയിൽ നിന്ന് വന്ന് വിൽപ്പനയുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു മേഖലയിൽ നിന്ന് വന്നിട്ടുള്ള വ്യക്തിയാണ്. അപ്പം ഇതിലേക്ക് വരുമ്പോൾ അപ്പം I had to reinvent, reskill myself. അപ്പോൾ അത് അപ്പോൾ അതിനു വേണ്ടി തന്നെ ഞാൻ തുടക്കത്തിൽ ഇതൊരുപാട് ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. shiv ഖേരയുടെ ഇത് പുസ്തകം തന്നെ എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ്. ഞാനത് പണ്ട് വായിച്ചതാണ്. അതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭാഗം, ആ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലൈഫ് ഇൻഷുറൻസ് ഏജൻ്റായിട്ടുള്ള ഒരു അനുഭവം പറയുന്നുണ്ട്. അപ്പോൾ അന്ന് വായിച്ചപ്പോൾ അത് ഒരു അങ്ങനെ അങ്ങ് അങ്ങ് വായിച്ചു വിട്ടു. അപ്പോൾ ഇദ്ദേഹം വരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ അത് പെട്ടെന്നത് സ്ട്രൈക്ക് ചെയ്തത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പം ഞാൻ അപ്പോൾ എന്നെ പോലെ ഒരു ഒരു പല കാര്യങ്ങളിലൂടെ കടന്നുപോയി ഇതിലൂടെ ഇങ്ങനെ കടന്നു പോയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അതിനകത്ത് അദ്ദേഹം ഒരു വിൽപ്പനയുടെ ബാലപാഠങ്ങൾ അദ്ദേഹം ഇത് പറയുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യരുത് എന്നുള്ളത് അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് പറയുന്നൊരു കാര്യമാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ്, അതിലെനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫീൽ ചെയ്ത ഒരു ഭാഗം എന്ന് പറയുന്നത്, see win I mean winners Do things differently എന്നാണ് പറയുന്നത്.
ആ correct
ഇപ്പം പുതിയ കാര്യങ്ങൾ അവർ ഔട്ട് ഓഫ് the box കൊണ്ടുവരുമല്ല, ഉള്ള കാര്യം തന്നെ ഒരു ചെറിയ വ്യത്യാസത്തോടുകൂടി ചെയ്യുന്നു.
correct correct
അങ്ങനെയാണ് അവർ സക്സസ്ഫുള്ളായി മാറുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അത് ശരിയാണ്.
correct
അത് കഴിയുന്നതും ഞാനും എൻ്റെ എന്റേതായ ഒരു രീതിയിലാണ് ഞാൻ കാര്യങ്ങൾ. ഇപ്പോൾ ടിപ്പിക്കലി ഒരു ഒരു ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തി ചെയ്യുന്ന ആ ഒരു ഒരു രീതിയിലല്ല ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. എൻ്റെ മേഖല തന്നെ ഒരുപാട് ആൾക്കാരെ അങ്ങോട്ട് ഒരു എഡ്യൂക്കേഷൻ, ഇത് ബേസിക്കലി ഒരു എഡ്യൂക്കേഷൻ ഒരുപാട് അങ്ങോട്ട് കൊടുക്കേണ്ട ഒരു മേ ഒരു മേഖലയാണ്.
correct correct
ഒരു നല്ലൊരു ഇൻഷുറൻസ് ഏജൻറ്റ് നല്ലൊരു അധ്യാപകനാവണം ബേസിക്കലി. കാരണം നമ്മൾ ആദ്യം ഇതൊരു എപ്പോഴും ഇതൊരു നൂലാമാലകളാണല്ലോ. ഇതിനകത്ത് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആണ്, ഇൻടാഞ്ചിബിൾ ആണ്.
അതെ,
ഒരു കഷ്ണം കടലാസ് മാത്രമാണ് അവസാനം ഇതിൻ്റെ ഒരു ബൈ ഒരു പ്രോഡക്റ്റായിട്ട് അങ്ങോട്ട് പലപ്പോഴും ഇപ്പം പിന്നെ കടലാസ് പോലും ഇല്ല, വാട്സാപ്പിൽ നമ്മൾ ഡോക്യുമെൻ്റ് അയച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ആ വ്യക്തിയോട് എന്ത് ഇതെന്താണെന്നുള്ള ക്ലിയറായിട്ട് വളരെ സിമ്പിളായിട്ട് ഇത് പറയാൻ പറ്റണം. അപ്പം എൻ്റെ വിജയത്തിൻ്റെ രഹസ്യം തന്നെ അത്രേ ഉള്ളൂ. ഞാൻ പച്ച മലയാളത്തിൽ വളരെ സിമ്പിളായിട്ട് മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ മാത്രം അവരറിയേണ്ട കാര്യങ്ങൾ, അവരെ ഇതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് മാത്രമേ പറയാറുള്ളൂ.
റൈറ്റ്.
അത് പഠിച്ചത് ഏതാണ്ട് ഈ ഈ പുസ്തകത്തിൽ നിന്നാണെന്ന് വേണമെങ്കിൽ പറയാം.
ഇപ്പോൾ നമ്മൾ ഈ ഒരു training program, ഇതിലേകദേശം ഒരു ആയിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ ഇവൻ്റാണ്. അപ്പോൾ നമ്മൾ ഈ ട്രെയിനിങ് പ്രോഗ്രാമുകൾക്ക് പോകുമ്പോൾ ട്രെയിനിങ്ങിൽ നിന്ന് ലഭിക്കുന്ന ഇൻസൈറ്റ് അഥവാ ഇൻഫർമേഷനേക്കാൾ അപ്പുറത്ത് വേറെ എന്തൊക്കെ ബെനിഫിറ്റ്സ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്?
നമ്മളുടെ പെർസെപ്ഷൻ ഇവോൾവ് ആവും.
ഉം.
ഒരു ഇടുങ്ങിയ ചിന്താഗതിയിൽ നിൽക്കുന്ന ഒരു സംരംഭകൻ ഇത്രയും വലിയൊരു ക്രൗഡ് കാണുമ്പോൾ, ഇത്രയും വലിയൊരു സ്റ്റേജ് കാണുമ്പോൾ, ഇത്രയും പാഷനേറ്റ് ആയിട്ടുള്ള അതേ വൈബ് അല്ലെങ്കിൽ ഫ്രീക്വൻസി മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരെ ടച്ച് ചെയ്യുമ്പോൾ തന്നെ അവർ വേറെ ലെവലിലേക്ക് മാറും.
ഉം. ഉം.
അത് വേറെ എവിടെയും കിട്ടാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ പൊതുവെ ഒരു ട്രെയിനിങ്ങിന് ഇൻവൈറ്റ് ചെയ്യുമ്പോൾ ആൾക്കാരെ കൗണ്ട് ചെയ്ത് പറയണ്ടേ, സാർ ലഞ്ച് കിട്ടും, ചായ കിട്ടും, നെറ്റ്വർക്കിംഗ് ഉണ്ട്, സ്റ്റേജിൽ ട്രെയിനിങ് ഉണ്ട്, പാനൽ ഡിസ്കഷൻ, അതിൻ്റെ ആവശ്യമില്ല.
ഉം.
ശരിക്കും ആ ഒരു presence itself is evolving.
ഉം. ഉം.
Then again ഒരുപാട് പേര് വരുമ്പോൾ നെറ്റ്വർക്കിംഗ് ഓപ്പർച്യൂണിറ്റീസ്, ഒരുപാട് സിമിലർ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ ചെയ്യുന്ന സിനാരിയോസ് കിട്ടും.
ഉം.
പിന്നെ സ്വാഭാവികമായും പലപ്പോഴും ഇങ്ങനെയുള്ള ഇവൻറ്റുകളിൽ നിന്ന് കിട്ടുന്ന റിലേഷൻ പിന്നീട് വലിയ വലിയ ബിസിനസ് ഡീൽസിലേക്കൊക്കെ പോകാറുണ്ട്. സോ ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഇതുപോലെ തന്നെ ഒരു കാര്യം ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ പലപ്പോഴും റീഇൻവെൻഷൻ ഒക്കെ പലതും നടത്തേണ്ടി വരുന്നത്. പലപ്പോഴും എനിക്കിപ്പോൾ തോന്നിയ ഒരു കാര്യം, ഈ വലിയ പ്രോഗ്രാമിനൊക്കെ പോയി സമാനമായ ലെവലിൽ നിൽക്കുന്ന പലരെയും കാണുമ്പോൾ, നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന വ്യക്തിയെ തന്നെ സ്വാധീനിച്ചൊരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ തിങ്ക് ഡിഫറെൻ്റ്ലി, അല്ലെങ്കിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു രീതിയിൽ ചെയ്താൽ മതി, അല്ലാതെ ഡിഫറെൻറ്റ് കാര്യം ചെയ്യണമെന്നില്ല എന്ന് പറയുന്ന പോലെ ഈ don't reinvent the wheel എന്നും പറയും. ചിലപ്പോൾ റീഇൻവെൻറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി തന്നെ ഇൻവെൻഷൻസ് നടന്നിട്ടുണ്ട്, നമ്മളറിയാതെ പോകുന്നതായിരിക്കും.
അതെ,
അപ്പോൾ പലപ്പോഴും ഇത്തരം നെറ്റ്വർക്കിങ്ങും ഗ്യാതറിങ്ങും ഒക്കെ ഉണ്ടാകുമ്പോൾ പലപ്പോഴും എക്സ്ചേഞ്ച് ഓഫ് ഐഡിയാസ്, ഈവൻ പല കാര്യങ്ങൾക്കുമുള്ള ഒരു കണക്ടിവിറ്റി ഇതൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ?
ഉവ്വ.
അത്തരത്തിൽ എന്തൊക്കെയാണ് വേറെ ഒരു ബെനിഫിറ്റ്സ് ആയിട്ട് ശരിക്കും ഇങ്ങനത്തെ ഒരു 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 വലിയ ഫോറത്തിലേക്ക് അല്ലെങ്കിൽ വലിയൊരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് വരുമ്പോൾ എന്തൊക്കെയാണ് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ?
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ രഞ്ജിത്ത് പറഞ്ഞ പോലെ ആ ഒരു ഇത് ക്രൗഡിൻ്റെ അകത്ത് ആ ഒരു നെറ്റ്വർക്കിംഗ് ആണ്. കാരണം end of the day business എന്ന് പറയുന്നത് നമുക്ക് എത്ര പേരെ അറിയാം എന്നുള്ളതിനേക്കാളും കൂടുതൽ നമ്മളെ എത്ര പേര് അറിയുന്നു എന്നുള്ളത് തന്നെയാണ്.
അപ്പം നമ്മളെന്ന് പറയുന്ന വ്യക്തി എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആരാണെന്നുള്ളത് നമ്മ അത് അത് നമുക്ക് എത്ര പേരെ പരിചയപ്പെടാൻ പറ്റും. പരിചയപ്പെടുമ്പോൾ നമുക്ക് ആ വ്യക്തിക്ക് സഹായകരമായി എന്തെങ്കിലും അങ്ങോട്ട് ചെയ്തു കൊടുക്കുക. ഒരു നല്ല നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്ന ആ വ്യക്തിക്ക് ഒരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെടുന്നു, ആ വ്യക്തിക്ക് നമുക്ക് അങ്ങോട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ, how can I help you, ആ ഒരു ആംഗിളിൽ നമുക്കവിടെ ഒരു ഒരു റിലേഷൻ ബിൽഡ് ചെയ്യാൻ പറ്റുമോ, അത് തന്നെയാണ് അതിനകത്തുള്ള ഏറ്റവും വലിയ ടേക്ക് അവേ.
ഉം.
ഞാൻ എൻ്റെ ബിസിനസ് അതിൻ്റെ സീക്രട്ട് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, പരമാവധി ഇവൻറ്റുകളിൽ പങ്കെടുക്കുക, നമ്മൾ ആൾക്കാരെ പരിചയപ്പെടുക, അത് തന്നെയാണ്.
ആ.
സി ബേസിക്കലി ഞാൻ വളരെ ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു മനുഷ്യനാണ്. ഒരു ഒരു പക്കാ സെയിൽസ്മാന് വേണ്ട ഒരു ക്യാരക്ടറും ഇല്ലാത്ത ആളാണ്. ഞാൻ ഒട്ടും അഗ്രസീവ് അല്ല. എൻ്റെ ഫീൽഡെന്ന് പറഞ്ഞാൽ ഒരുപാട് അഗ്രസ ഒരു അഗ്രസീവ്നെസ് വേണം എന്ന് ആൾക്കാർ പറയുന്ന ഫീൽഡാണ്. പക്ഷെ ഞാൻ വളരെ ഞാൻ ഇൻട്രോവേർട്ടാണ്, ഞാൻ അഗ്രസീവ് അല്ല.
ഉം.
All I do is like go to ഇത് networking events, I I mean be there, ആൾക്കാരെ പരിചയപ്പെടുക, നം ഇത് അവരെന്താണ് ചെയ്യുന്നതെന്ന് നന്നായി മനസ്സിലാക്കുക, നമ്മളെന്താണ് ചെയ്യുന്നതെന്നുള്ളത് അവരെയും മനസ്സിലാക്കുക.
ഉം. ഉം.
അത് കഴിയുന്നതും ഒരു പത്ത് സെക്കൻഡിൽ ചെയ്യാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ അതിനകത്ത്. അപ്പം നമ്മൾ അവരെ അറിയാം, നമുക്ക് നാളെ ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെ വിളിച്ചിട്ട് അവർക്ക് അങ്ങോട്ട് പ്രയോജനമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവർക്കൊരു കണക്ഷൻ അങ്ങോട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അന്നേരമാണ് അവർ നമ്മളെ ഓർത്തിരിക്കുക.
ഉം.
അത് പിന്നീടുള്ള ഫോളോ അപ്പും ഒരു വലിയ ഫാക്ടറാണ്.
റൈറ്റ്. കറക്റ്റ്.
അപ്പോൾ ഈ ഇങ്ങനെ തന്നെയാണ് ഞാൻ എൻ്റെ ബിസിനസ് മുമ്പോട്ട് വളർത്തിയത്, ഇങ്ങനെ തന്നെയാണ്.
ഓട്ടോമേഷൻ അല്ലെങ്കിൽ ഡിജിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള ധാരാളം വർക്ക്ഷോപ്പുകൾ, ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്ന ആളാണല്ലോ. നമ്മളെപ്പോഴും ഓൺട്രപ്രണേഴ്സിനെയൊക്കെ കോച്ച് ചെയ്യുന്ന സമയത്ത് പൊതുവെ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അവർ ഒരു കാലഘട്ടം കഴിഞ്ഞ് പിന്നെ പഠിത്തമൊക്കെ ഒന്ന് മാറ്റി വെച്ച് പിന്നീട് അവരുടെ കോർ ബിസിനസ്സിൽ മാത്രം ഇൻവോൾവ് ചെയ്ത് പോകുമായിരിക്കും. പക്ഷേ പിൽക്കാലഘട്ടത്തിൽ ബിസിനസ് ഇങ്ങനെ ഇവോൾവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുമ്പോൾ പുതിയ പല കാര്യങ്ങളും പഠിക്കേണ്ടതായി വരുന്നു. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കുമല്ലോ ഓട്ടോമേഷനും ടെക്നോളജിയുടെയൊക്കെ യൂസേജിന് വേണ്ടി സപ്പോർട്ട് എടുക്കാൻ വരുന്നത്.
അതെ
ആത്യന്തികമായിട്ട് അവരുടെ ലക്ഷ്യങ്ങളിലൊന്ന് ലേണിങ് എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം ഏണിങ് തന്നെയായിരിക്കും അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മൾ പലപ്പോഴും അവരോട് പറയും learn more to earn more. ആ ഏണിങ് തന്നെയായിരിക്കും ഇതിലേക്കുള്ള അട്രാക്റ്റീവ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കോച്ച് എന്നുള്ള നിലയിൽ, ട്രെയിനർ എന്നുള്ള നിലയിലും ഒക്കെ ഓൺട്രപ്രണേഴ്സിനുള്ള ഒരു ടേക്ക് അവേ ആയിട്ട് നമുക്ക് അവർ ഈ പ്രോഗ്രാമിന് പങ്കെടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ തരത്തിൽ ഇപ്പോൾ shiv khera പോലെ ഒരു വളരെ പ്രശസ്തനായ വ്യക്തിത്വം വരുന്നു, വളരെ റെയറായിട്ട് മാത്രം കേരളത്തിലൊക്കെ വന്ന് ട്രെയിനിങ് എടുത്തിട്ടുള്ള ആളാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിലെ ജനറേഷൻ പലരും അദ്ദേഹത്തിനെ പരിചയപ്പെട്ടിട്ട് പോലും ഉണ്ടാവില്ല. അദ്ദേഹത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു മെയിൻ കാര്യം, പുള്ളി കാലഘട്ടത്തിനനുസരിച്ച് കോണ്ടൻറ്റുകളും ചേഞ്ച് ചെയ്ത് അപ്ഡേറ്റഡായ അപ്ഡേഷനിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പോൾ ഡൽഹിയിലൊക്കെ പലപ്പോഴും ഒരു training program ഉണ്ടാകുമ്പോൾ അടുത്ത ഒരു വർഷത്തേക്ക് തന്നെ ബുക്കിംഗ് ഡേറ്റ് ഇല്ലാതെയൊക്കെ നിൽക്കുന്നൊരു വ്യക്തിത്വം. അപ്പം അങ്ങനെ ഒരാൾ ഇവിടെ വരുമ്പോൾ പലർക്കും ചിലപ്പോൾ അറിയാൻ പാടില്ല. അപ്പം നമ്മൾ ആസ് എ ഒരു കോച്ച്, ഒരു ട്രെയിനർ, അവരോട് എന്താണ് ഒരു നിർദ്ദേശം വയ്ക്കാനുള്ളത്?
shiv khera എന്ന് പറയുന്ന വ്യക്തി എഴുതിയ പ്രധാനപ്പെട്ട രണ്ട് പുസ്തകങ്ങളാണ് You Can Win and You Can Sell.
ഉം.
ഒരു സംരംഭകന് ഫസ്റ്റ് വേണ്ട സെൽഫ് മോട്ടിവേഷനാണ് that I can win this game.
ഉം. ഉം.
അത് അദ്ദേഹം എഴുതി പ്രൂവ് ചെയ്ത മില്യൺസ് വിറ്റ ആളാണ്.
ഉം.
അതിനുശേഷം ഒരു സംരംഭകൻ തൻ്റെ പ്രോഡക്റ്റ് ഉണ്ടാക്കി യാത്ര തുടരുമ്പോൾ അദ്ദേഹം ഫേസ് ചെയ്യുന്ന മറ്റൊരു ചലഞ്ചാണ് സെയിൽസ്.
ഉം. ഉം.
അതും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്ന് അടിയുറച്ച് വരച്ച് തന്ന ഒരു ഓത്തറാണ് അദ്ദേഹം. ഇനി അദ്ദേഹത്തിൻ്റെ അതേ പുസ്തകത്തിൽ you can സെല്ലിലേക്ക് കുറച്ചും കൂടെ നമ്മൾ ഡീപ്പായിട്ട് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ട്രാൻസ്ഫോർമേഷൻ അദ്ദേഹം പുസ്തകത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പണ്ട് സെയിൽസ്മാൻ്റെ കയ്യിലാണ് information. So salesman is powerful to sell. പക്ഷേ ഇന്ന് ഇൻഫർമേഷൻ ഇരിക്കുന്നത് കസ്റ്റമറുടെ കയ്യിലാണ്. സോ സെയിൽസ്മാൻ്റെ പുഷ് കൊണ്ട് ഇനി സെയിൽസ് നടക്കില്ല. ആൾക്കാരാണ് പർച്ചേസ് ചെയ്യുന്നത്, സെയിൽസ്മാൻ അല്ല സെൽ ചെയ്യുന്നത്. ആ രീതിയിലേക്ക് മാർക്കറ്റ് മാറിക്കഴിഞ്ഞു. അങ്ങനെ വരുന്ന സമയത്ത് customers are taking the decision. പക്ഷെ അവരെപ്പോൾ എങ്ങനെ എടുക്കുമെന്ന് നമുക്കറിയില്ല. എന്താണ് അവരെ ട്രിഗർ ചെയ്യുക, ഇൻഫ്ലുവൻസ് ചെയ്യുക നമുക്കറിയില്ല. അവിടെയാണ് ഓട്ടോമേഷൻ എന്ന് പറയുന്ന ഒരു ടെക്നോളജിയും ഇമ്പോർട്ടൻസ് വരുന്നത്. ഇനി കസ്റ്റമർ വാങ്ങാൻ തയ്യാറായി നിൽക്കുന്ന സമയത്ത് അവനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഒരു സെയിൽസ്മാൻ അവൈലബിൾ ആവണമെന്നില്ല, round the clock, all the channels. അവിടെയാണ് ഇന്നത്തെ ഏറ്റവും latest technology A I agent useful ആവുന്നത്. അപ്പോൾ കസ്റ്റമറെ മനസ്സിലാക്കിച്ച് അയാൾ വാങ്ങാൻ തയ്യാറാവുന്ന സമയത്ത് അവരുടെ മുമ്പിൽ ഒരു സെയിൽസ്മാനെ പോലെ പ്രവർത്തിക്കുന്ന ടെക്നോളജി വന്നു കഴിഞ്ഞു. അതാണ് എ I and automation. ഇത് ടെക്നോളജിയെ കുറിച്ച് പറയുന്നില്ലെങ്കിലും ഈ ഒരു സൈക്കോളജിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് അദ്ദേഹം ഡൽഹി ബേസ്ഡ് ഓപ്പറേറ്റ് ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ട് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടാണ് ഇന്ത്യയുടെ നോർത്ത് ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം what is happening in the technology, what is happening in the business market as well as human. So അദ്ദേഹത്തിൽ നിന്ന് ഈ ഒരു training program അറ്റൻഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ കേരളത്തിലെ സംരംഭകരുടെ ചിന്താഗതി തന്നെ ഗ്ലോബൽ ലേറ്റസ്റ്റ് തലങ്ങളിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. So I highly recommend this program.
ഒരു ഒരു ഓൺടർപ്രണർ അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ നമ്മളുടെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് നമ്മളെ പോലുള്ള ധാരാളം ആളുകൾ സർവീസ് ഇൻഡസ്ട്രിയിൽ നിന്നാവും പ്രൊഡക്റ്റ് സൈഡിൽ നിന്നായിരിക്കും പല ആളുകളും ട്രെയിനിങ്ങുകൾക്ക് പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. ഇനിയും പോയിട്ടില്ലാത്ത പോകണമെന്ന് ചിന്തിക്കുന്നവരൊക്കെ വീഡിയോ കാണുന്ന ആളുകളോട് എന്താണ് സ്പെസിഫിക്കലി ഒന്ന് റെക്കമെൻഡ് ചെയ്യാനുള്ളത്?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വരുന്നത് ശിവ് ഖേരയാണ്. വർഷങ്ങളായി വളരെ നല്ല ആ അദ്ദേഹം എഴുതിയ മൂന്ന് പുസ്തകങ്ങളും ഇത് ബെസ്റ്റ് സെല്ലേഴ്സാണ്. വളരെയധികം ഇത് അറിവുകൾ തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അദ്ദേഹത്തെ നേരിട്ട് കാണുക എന്ന് പറയുന്നത് തന്നെ ഒരു അത് തന്നെ ഒരു ഒരു എക്സ്പീരിയൻസാണ്. കേരളം പോലെയുള്ളൊരു സ്ഥലത്ത് അദ്ദേഹം വരിക, ജീവിതത്തിൽ ഒരിക്കലും ഞാൻ നേരിട്ട് കാണാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടുള്ളൊരു വ്യക്തിയേ അല്ല. അതിവിടെ വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ ഏ ഇവിടെയോ, കൊച്ചിയിലോ, ഞാൻ വിചാരിച്ചു ബോംബെ തന്നെ അല്ലേ, ഇവിടെ എങ്ങാനും ആണോ, ഞാൻ ഒന്നുകൂടെ എടുത്ത് നോക്കി. അപ്പോൾ അതൊരു അത് തീർ അതൊരു വളരെ പുതുമയുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും എനിക്കൊരു എക്സൈറ്റ്മെൻ്റ് ഉള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇത് once in a life time സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ അപ്പോൾ എന്ത് അപ്പോൾ എന്ത് സംഭവിച്ചാലും പോകണം.
റൈറ്റ്.
അപ്പോൾ അത് പിന്നെ അദ്ദേഹത്തിൻ്റെ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികൾ സംസാരിക്കുമ്പോൾ അതിലെപ്പോഴും അറിവുണ്ട്.
അത് നമ്മൾ പോയാലേ അത് കിട്ടൂ. അത് അത് നമ്മൾ പല നമ്മളവിടെ ആ ഒരു വേദിയിൽ ഇരിക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കും, അത് നമ്മളിലേക്ക് ഇറങ്ങിച്ചെല്ലും. പണ്ട് സ്റ്റീവ് ജോബ്സ് അത് അദ്ദേഹം പറഞ്ഞൊരു ഒരു വാചകമുണ്ട്, you can only connect the dots by looking backward. നമ്മൾ ചെയ്യുന്ന പല പല കാര്യങ്ങളിലും നമ്മളെ നമ്മളറിയാതെ തന്നെ സ്വാധീനിക്കുന്നുണ്ട്. ഭാവിയിൽ നമ്മളെടുക്കുന്ന പല തീരുമാനങ്ങളും ഈ പണ്ട് നടന്ന കാര്യങ്ങളിൽ നിന്ന് വന്ന സ്വാധീനത്തിലായിരിക്കാം. അപ്പോൾ മേ ബി ഒരു അഞ്ച് കൊല്ലത്തിന് ശേഷം സക്സസ്ഫുള്ളായ ഒരു വ്യക്തി തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് ഞാൻ ആ പ്രോഗ്രാമിന് വന്നപ്പോൾ കിട്ടിയ ഒരു പട്ട് അദ്ദേഹം പറഞ്ഞ ഒരു സെൻറ്റൻസ് അതായിരിക്കും ചിലപ്പോൾ ജീവിതം മാറ്റിമറിച്ചിട്ടുണ്ടാവുക.
ഗെയിം ചേഞ്ചർ ആവുന്നത്.
അല്ലെങ്കിൽ അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരാൾ ഒരു വ്യക്തിയായിരിക്കും ചിലപ്പം ജീവിതം മാറ്റിമറിച്ചിട്ട്. You never know. അതുകൊണ്ട് തീർച്ചയായിട്ടും പോകണം.
അപ്പോൾ thank you Mister Indrajith and also thank you Subilal. അപ്പോൾ എനിക്ക് എല്ലാവരോടായിട്ട് റെക്കമെൻഡ് ചെയ്യാനുള്ളത്, ഇന്ന് ബിസിനസ് വേൾഡ് എന്ന് പറയുന്നത് ഫസ്റ്റ് കമ്മേഴ്സ് വേഴ്സസ് ഫാസ്റ്റ് കമ്മേഴ്സിൻ്റെ കാലഘട്ടമാണ്. അപ്പോൾ മേ ബി നമ്മൾ ഫസ്റ്റ് കമ്മറായിരിക്കില്ല, ഇൻഡസ്ട്രിയിൽ ചിലപ്പോൾ ഇരുപതും മുപ്പതും വർഷമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. But to be a fast comer എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു മിനിമം റിക്വയർമെൻറ്റായി മാറിയിരിക്കുക. പലപ്പോഴും നമ്മൾ ഈ കംഫർട്ട് സോൺ എന്നൊക്കെ ബിസിനസ്സുകാരോട് പറഞ്ഞാൽ അവർക്കത് അത്ര ഇഷ്ടപ്പെടില്ല. അത്ര കംഫർട്ടൊന്നുമല്ല ബിസിനസ് എന്ന് ഒരു കൺസൾട്ടൻ്റായി നിൽക്കുമ്പോൾ പലപ്പോഴും നമുക്കും അറിയാവുന്ന കാര്യമാണ്. ബട്ട് ഫെമിലിയാരിറ്റി സോൺ, നമുക്ക് ഫെമിലിയറായ ഒരുപാട് കാര്യങ്ങളായിരിക്കും നമ്മൾ ചെയ്തു പോകുന്നത്. ഇതിൽ നിന്നൊരു ഗ്രോത്ത് സോണിലേക്കുള്ള യാത്രയുടെ ഇടയിലൊരു സ്ഥലമുണ്ട്, ഫിയർ സോൺ. ആ പേടിയുടെ മുഖ്യമായ കാരണം എന്ന് പറയുന്നത് പലതും അറിയാതെ പോകുന്നത് തന്നെയാണ്. നമുക്കറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അത് ലേൺ ചെയ്യാനുള്ള ഒരു വലിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ഗോകുലം കൺവെൻഷൻ സെൻറ്ററിൽ ശ്രീ ശിവക്കേരയുടെ നേതൃത്വത്തിൽ നമ്മുടെ ബ്രാൻഡ് സ്റ്റോറീസ് നടത്തുന്ന ഈ ഒരു ബിഗ് ഇവൻറ്റിലൂടെ സാധ്യമാകാൻ പോകുന്നത്. അത് തീർച്ചയായിട്ടും എല്ലാവരും എക്സ്പ്ലോർ ചെയ്യുക. ഇതിൻ്റെ ഭാഗമായിട്ട് വലിയ നെറ്റ്വർക്കിംഗ് ആക്ടിവിറ്റീസും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു അടിപൊളി ഒരു ഇവൻറ്റ് വരികയാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമാവാൻ എല്ലാവരോടും അടുത്തും ഞങ്ങളൊക്കെ ഒരുമിച്ച് റെക്കമെൻഡ് ചെയ്യുന്നു. തീർച്ചയായിട്ടും നമുക്കവിടെ ഒത്തുചേരാം, ഒരുമിച്ച് കാണാം. Thank you so much. Thank you.
Thank you.
Thank you, thank you so much.